നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വർക്കല വടശ്ശേരിക്കോണത്ത് വസ്ത്ര വ്യാപാര കേന്ദ്രത്തിൽ തീപിടുത്തം. വർക്കല കല്ലമ്പലം റോഡിൽ വടശ്ശേരിക്കോണം ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ടെക്സ്വാലി കിഡ്സ് ആൻഡ് മെൻസ്വെയർ സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്നുച്ചയ്ക്ക് 12 മണിയോടുകൂടി ഇരുനിലകളിലായി പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിനുള്ളിൽ നിന്നും പുക ഉയരുന്നത് കണ്ട കാൽനട യാത്രക്കാർ ബഹളം വെച്ചതിനെ തുടർന്ന് സ്ഥാപനത്തിലെ ജീവനക്കാർ വെള്ളമൊഴിച്ച് കെടുത്താൻ ശ്രമിച്ചെങ്കിലും തീ ആളിപ്പടർന്നത് മൂലം ഇവർ പുറത്തേക്കിറങ്ങി ഓടുകയായിരുന്നു. തുടർന്ന് ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആറ്റിങ്ങൽ, കല്ലമ്പലം, വർക്കല എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സംഭവസ്ഥലത്തെത്തി ഒരു മണിക്കൂറിലേറെയുള്ള പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് വർക്കല കല്ലമ്പലം പാതയിൽ ഏറെ നേരം തടസ്സപ്പെട്ട ഗതാഗതം വർക്കല കല്ലമ്പലം പോലീസിന്റെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിച്ചു. News desk, Truth Vision News.
ഏ?